ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. So guys, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവിധ വിദ്യാഭ്യാസ വാർത്തകൾക്കും നിങ്ങൾ ഇപ്പോൾ തന്നെ മടിക്കേണ്ട, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം സന്തോഷം നൽകുന്ന, ചിലർക്ക് പണി കൂടിയാണ് കേട്ടോ. സന്തോഷം എന്ന് പറയുന്നത് ആ ഒരു സെൻസിൽ എടുക്കുന്നവർക്കാണ്. എന്താണ് കാര്യം എന്ന് വെച്ചാൽ ഇത്തവണ അടിമുടി വിദ്യാഭ്യാസ മേഖല മാറുകയാണ്. അതായത് വി ശിവൻകുട്ടി അവർകളുടെ സാറിന്റെ ഓരോ നയങ്ങളും, അതായത് പ്രത്യേകിച്ച് നിങ്ങളുടെ സ്കൂൾ ബാഗുകളുടെ ഭാരം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ, നിങ്ങളുടെ സ്കൂളിന്റെ അവധി മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, ഇത്തരത്തിൽ വിദ്യാഭ്യാസ മേഖലയെ അടിമുടി വാർത്ത് പണിയുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ നടപടികളും ഇത്തരത്തിൽ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെയാണ് നമുക്ക് എത്തുന്ന ഏറ്റവും പുതിയ മുന്നറിയിപ്പ്. ഓണപ്പരീക്ഷയെ വളരെ പേടിയോടുകൂടിയും അതുപോലെ തന്നെ പഠിച്ചില്ല എന്ന ഭയത്തോടു കൂടിയും ഒക്കെ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. കാരണം അതിനുശേഷം ഉണ്ടാകുന്ന പി ടി എ മീറ്റിങ്ങും ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കയ്യിൽ ആ ഒരു ആൻസർ ഷീറ്റ് കിട്ടുമ്പോൾ ഉള്ള ഭയമാണ് പല വിദ്യാർത്ഥികൾക്കും. പക്ഷെ ഇപ്പോഴിതാ കൃത്യം എല്ലാ സ്കൂളുകളിലും, അതായത് ഗവൺമെന്റ് സ്കൂളുകളിലും നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് പ്രകാരം ഓണപരീക്ഷ നടത്തി രണ്ടാഴ്ച, അതായത് രണ്ടാഴ്ച എടുക്കാൻ പാടില്ല, അതിന് മുന്നേ തന്നെ എല്ലാ വിദ്യാർത്ഥികൾക്കും ആൻസർ ഷീറ്റ്, അതായത് അവരുടെ മാർക്ക് സഹിതമുള്ള ആൻസർ ഷീറ്റ് ലഭ്യമാക്കിയിരിക്കണം എന്ന ഒരു പ്രത്യേക ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു നിർദ്ദേശമാണ്. ചില സ്കൂളുകളിലൊക്കെ അത് ലാഗ് ചെയ്യുന്നതും അല്ലെങ്കിൽ കുറച്ചുകൂടി വൈകിപ്പിക്കുന്നതും ഒക്കെ കാണാൻ, അതായത് സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഓണപരീക്ഷയുടെ പേപ്പർ കിട്ടുന്ന ഒരു സാഹചര്യമല്ല. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ടൊരു ടൈം ലൈൻ പറഞ്ഞുകൊണ്ട് അതിനുള്ളിൽ തന്നെ ഈ ഒരു പരീക്ഷ പേപ്പർ ലഭ്യമാക്കുന്നതിലൂടെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഇപ്പോൾ എന്താണ് എന്ന് തിരിച്ചറിയാനും പാരൻസിനും ടീച്ചേഴ്സിനും അതിനനുസരിച്ചുള്ള ഇനി അങ്ങോട്ട് ക്രമീകരിക്കാനും വളരെയധികം സഹായകരമായിരിക്കണം എന്ന ഒരു തിരിച്ചറിവാണ് വിദ്യാഭ്യാസ മേഖലയെ ഇത്തരമൊരു ഓർഡറിൽ എത്തിക്കുകയാണ്. എന്തായാലും രണ്ടാഴ്ചക്കകത്ത് തന്നെ, അതായത് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ എല്ലാ ക്ലാസ്സുകാരുടെയും, ഇത് കുറഞ്ഞ, അതായത് ചെറിയ ക്ലാസ്സുകൾ മുതൽ പ്ലസ് ടു വരെയുള്ളവരുടെ ഓണപരീക്ഷയുടെ റിസൾട്ട്, അതായത് നിങ്ങളുടെ പരീക്ഷാ പേപ്പറുകൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാനുള്ളൊരു സംവിധാനം ഒരുക്കുകയാണ്. അത് എത്രത്തോളം വിജയകരമാകും, വിദ്യാർത്ഥികളെ എപ്രകാരം ബാധിക്കും എന്നൊക്കെ കണ്ടു തന്നെ അറിയണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അത് പാരന്റ് ആണെങ്കിലും രക്ഷകർത്താവാണെങ്കിലും അതുപോലെ തന്നെ വിദ്യാർത്ഥിയാണെങ്കിലും ഒന്ന് കമന്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ തൽക്കാലം തീർന്നു. ടാറ്റ.